ഷഷ്ടിവ്രതം എടുത്താൽ ഇരട്ടി ഫലം. സുബ്രഹ്മണ്യ പ്രീതിക്ക് വേണ്ടി അനുഷ്ഠിക്കുന്ന വ്രതമാണ് Skanda shashti വ്രതം. 6 ഷഷ്ടിവ്രതത്തിന് തുല്യമാണ് ഒരു Skanda shashti വ്രതം. കുടുംബ സൗഖ്യത്തിനും ജീവിത സൗഭാഗ്യത്തിനും അത്യുത്തമമാണ് ഷഷ്ടിവ്രതം. ഇതിൽ ഏറെ പ്രധാനവും ശ്രേഷ്ഠവുമാണ് Skanda shashti വ്രതം. thulamasathile shashti സ്കന്ദഷഷ്ടിയായി ആഘോഷിക്കുന്നു. സ്കന്ദൻ എന്നാൽ സാക്ഷാൽ സുബ്രഹ്മണ്യൻ എന്നാണ് അർത്ഥം. സുബ്രഹ്മണ്യ പ്രീതിക്കായി അനുഷ്ഠിക്കുന്ന വ്രതമാണ് Skanda shashti വ്രതം. തുലാമാസത്തിൽ ദീപാവലി കഴിഞ്ഞു വരുന്ന പ്രഥമ മുതൽ, അതായത് കറുത്തവാവിൻ്റെ പിറ്റേന്ന് മുതൽ വ്രതം തുടങ്ങണം. കുടുംബസൗഖ്യത്തിനും ജീവിത സൗഭാഗ്യത്തിനും മഹാഭാഗ്യത്തിനും അത്യുത്തമമാണ് Skanda shashti വ്രതം. സുബ്രഹ്മണ്യസ്വാമി ശൂരപത്മാസുരനെ നിഗ്രഹിച്ച ദിനമാണ് thulamasathile shashti നാൾ. സുബ്രഹ്മണ്യനും ശൂരപത്മാസുരനും തമ്മിൽ യുദ്ധം നടക്കവേ അസുരൻ മായാശക്തിയാൽ സുബ്രഹ്മണ്യനെ ആർക്കും കാണാൻ കഴിയാത്ത വിധമാക്കി. അമ്മ ശ്രീപാർവതിയും ദേവഗണങ്ങളും അന്നപാനാദികൾ ഉപേക്ഷിച്ച് വ്രതമനുഷ്ഠിച്ചു. അസുരനിഗ്രഹം കഴിഞ്ഞതോടെ സുബ്രഹ്മണ്യനെ എല്ലാവർക്കും കാണാനും സാധിച്ചു. അങ്ങനെ അവർ ഉച്ചയോടുകൂടി ഈ വ്രതം അവസാനിപ്പിച്ച് സന്തോഷചിത്തരായി ഭക്ഷണം കഴിച്ചു പിരിഞ്ഞു. മറ്റൊരു ഐതിഹ്യം, ഭഗവാൻ ശിവൻ പഞ്ചമുഖ രൂപം കൊള്ളുകയും ഭഗവാന്റെ 5 മുഖങ്ങളിൽ നിന്ന് 5 ദിവ്യ ജ്യോതിസുകളും പാർവതീദേവിയുടെ മുഖത്തുനിന്ന് ഒരു ദിവ്യജ്യോതിസും വന്നു. ആ ദിവ്യജ്യോതിസുകളെ അഗ്നിദേവനും വായുദേവനും ചേർന്ന് ഗംഗയിൽ നിക്ഷേപിച്ചു. ഗംഗ ഒഴുകി ഒഴുകി ശരവണപ്പൊയ്കയിലെത്തിച്ച ആ ദിവ്യജ്യോതിസുകളിൽ നിന്നും 6 മുഖങ്ങളോടെ സുബ്രഹ്മണ്യൻ അവതരിക്കുകയും ചെയ്തു. അങ്ങനെ സുബ്രഹ്മണ്യന് ഷൺമുഖൻ, അറുമുഖൻ, ശരവണൻ എന്നൊക്കെയുള്ള പേരും ലഭിച്ചു. സുബ്രഹ്മണ്യ ഭജനം നടത്താൻ ഓരോ നാളുകാർക്കും ഓരോ കാരണങ്ങളുണ്ടാകും. ജന്മനക്ഷത്രം, shashti, പൂയം എന്നീ ദിവസങ്ങളിലാണെങ്കിൽ അയാൾ സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തണം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. കൂവളം, മുല്ല, ചെമ്പകം, ചെമ്പരത്തി, അരളി, തെച്ചി എന്നീ 6 പുഷ്പങ്ങൾ കൊണ്ട് മുരുകക്ഷേത്രങ്ങളിൽ കുമാരസൂക്ത പുഷ്പാഞ്ജലി എന്ന വിശിഷ്ട വഴിപാട് നടത്തുന്നത് അതിശ്രേഷ്ഠമാണ്. മേടം, മിഥുനം, ചിങ്ങം, തുലാം, കുംഭം ഈ രാശികളിൽ നിൽക്കുന്ന ചൊവ്വയുടെ ദശാകാലത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രദർശനം നടത്തൽ, ഷഷ്ടിവ്രതമനുഷ്ഠിക്കൽ, കാവടിയെടുക്കൽ എന്നിവ ചെയ്യുന്നതും ഉത്തമമാണ്. ചൊവ്വയുടെ ദേവതയാണ് സുബ്രഹ്മണ്യൻ. മകയിരം, ചിത്തിര, അവിട്ടം ഈ നക്ഷത്രങ്ങളുടെ ആധിപത്യം ചൊവ്വയ്ക്കായതിനാൽ ദശാകാല പരിഗണനയില്ലാതെ ഇക്കൂട്ടർ സുബ്രഹ്മണ്യ ഭജനം നടത്തണം. ഇതിൻ്റെ മൂലമന്ത്രം ഓം വജദ്ഭുവേ നമ എന്നാണ്.
ഇനി സ്കന്ദഷഷ്ഠി വ്രതം എങ്ങനെ അനുഷ്ഠിക്കാമെന്ന് നോക്കാം. പൂർണ്ണ വിശ്വാസത്തോടെ ഭക്തിപൂർവം അനുഷ്ഠിക്കേണ്ട വ്രതമാണ് ഷഷ്ടിവ്രതം. 6 ദിവസത്തെ അനുഷ്ഠാനം അനിവാര്യമാണ്. ആദ്യത്തെ 5 ദിവസങ്ങളിൽ രാവിലെ മുതൽ ദേഹശുദ്ധി വരുത്തിയ ശേഷം മനഃശുദ്ധിയോടെ ഭഗവത് നാമങ്ങൾ ഉരുവിട്ട് ആഹാരക്രമങ്ങളിൽ പൂർണ്ണ നിയന്ത്രണം വരുത്തി വ്രതശുദ്ധിയോടെ കഴിയുക. ഒരു നേരം അരിയാഹാരവും മറ്റു സമയങ്ങളിൽ ലഘുഭക്ഷണവും ആകാം. എല്ലാ ദിവസവും ക്ഷേത്രദർശനം നടത്തണം. ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നവർ 6-ാം ദിവസം രാവിലെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്തുകയും വൈകുന്നേരം വരെ പൂജകളിലും മറ്റും പങ്കെടുത്ത ശേഷം ഷഷ്ടിവ്രതാനുഷ്ഠാനം അവസാനിപ്പിക്കാവുന്നതാണ്. ദേവന്റെ അനുഗ്രഹത്തിന് ഷഷ്ടിവ്രതം വളരെ പ്രധാനപ്പെട്ട അനുഷ്ഠാനമാണ്. സർപ്പാകൃതി പൂണ്ട് തിരോധാനം ചെയ്ത ശ്രീ മുരുകനെ സ്വരൂപത്തിൽ തന്നെ വീണ്ടു കിട്ടുന്നതിനു വേണ്ടി മാതാവായ ശ്രീ പാർവതീദേവി 108 ഷഷ്ടിവ്രതമെടുത്ത് പ്രത്യക്ഷപ്പെടുത്തിയതായും താരകാസുര നിഗ്രഹത്തിനായുള്ള സമയത്ത് അപ്രത്യക്ഷനായ ശ്രീ മുരുകനെ യുദ്ധക്കളത്തിൽ വീണ്ടും എത്തിക്കുവാനായി ദേവന്മാരുമൊത്ത് വ്രതമെടുത്തതായും അതിന് ഫലസിദ്ധി നേടിയതായും പുരാണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. പൂർണ്ണ ഭക്തിയോടെ ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഉദ്ദിഷ്ട കാര്യസിദ്ധി ലഭിക്കുമെന്നത് തീർച്ചയാണ്. സന്താന അഭിവൃദ്ധിക്കും രോഗശാന്തിക്കും ദുരിത നിവാരണത്തിനും ദാമ്പത്യ ഭദ്രതയ്ക്കും അത്യുത്തമമാണ് സ്കന്ദഷഷ്ഠി വ്രതം. 6 ഷഷ്ടിവ്രതം അനുഷ്ഠിക്കുന്നതിന് തുല്യമാണ് ഒരു സ്കന്ദഷഷ്ഠി വ്രതം. എല്ലാ മാസത്തിലെയും ഷഷ്ടിനാളിൽ വ്രതം അനുഷ്ഠിക്കുന്നതും ഉത്തമമാണ്. തുലാമാസത്തിലെ സ്കന്ദഷഷ്ടിയാണ് ഇതിൽ ഏറ്റവും പ്രധാനം. മാസം തോറുമുള്ള ഷഷ്ടിവ്രതാചരണം തുടങ്ങേണ്ടത് തുലാമാസത്തിലെ shashti മുതലാണെന്നും പറയപ്പെടുന്നുണ്ട്. ഷഷ്ടിദിനത്തിൽ സന്ധ്യയ്ക്ക് സുബ്രഹ്മണ്യ ഭജനവും ഷഷ്ടിസ്തുതികളും ചൊല്ലുന്നത് ഉത്തമമാണ്. ഷഷ്ടിദിനത്തിൽ ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമ എന്ന മന്ത്രം 108 തവണ ജപിക്കണം. മുരുകനെ പ്രാർത്ഥിക്കുമ്പോൾ ഓം ശരവണഭവ എന്ന മന്ത്രം 21 തവണ ജപിക്കുന്നതും ഉത്തമമാണ്. തൻ്റെ ഭക്തരെ കൈവിടാത്ത സ്വാമിയാണ് സുബ്രഹ്മണ്യസ്വാമി. എല്ലാവരെയും സുബ്രഹ്മണ്യസ്വാമി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും പുണ്യപൈതൃകത്തിൻ്റെ നന്ദി.